വിഷ്വൽ സംസ്കാരം ഉടലെടുത്തു കഴിഞ്ഞപ്പോൾ, ഇതിനു മുൻപുമുണ്ട്, പക്ഷേ കൂടുതലായി വാട്സപ്പും മറ്റ് നെറ്റ് സൗകര്യങ്ങളൊക്കെ എല്ലാമായി കഴിഞ്ഞപ്പോൾ ഫോണിൽ തന്നെ അശ്ലീല ചിത്രങ്ങൾ കാണുന്നത് ഒരു പതിവാക്കി മാറ്റിയിരിക്കുന്നു. ചിലർ നേരത്തെ ചെറുപ്പത്തിൽ തുടങ്ങിയ ചില ശീലങ്ങളാണ്, അവ മാറ്റിയെടുക്കാൻ അവർക്ക് കഴിയാത്ത പ്രശ്നവുമുണ്ട്.
ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ, അതായത് അശ്ലീലം കണ്ടുകൊണ്ടേയിരിക്കണം, സ്വയംഭോഗം നടത്തിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സ്വർഗാനുരാഗം, അവിഹിതമായ അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധമായ തരത്തിലുള്ള ലൈംഗികമായ താല്പര്യങ്ങൾ, അതിനുവേണ്ടി അടിമപ്പെട്ടു പോയ ആളുകൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇൻഷാ അള്ളാ എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിഞ്ഞാൽ, സാധാരണയുള്ള ദിക്റുകൾ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞാൽ പത്ത് വട്ടം ഈ ഒരു നല്ല നിയത്തോടുകൂടെ, എൻ്റെ ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്ന നിയത്തോടുകൂടെ രാവിലെ പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഏഴ് തവണ ആയത്തുൽ കുർസിയും പതിവാക്കുക. ഇത് എല്ലാ ദിവസവും നിത്യമാക്കുക. രാവിലെ പത്ത് വട്ടം ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത്, അത് സുബഹി നിസ്കാരം കഴിഞ്ഞ് സാധാരണ ഒരു സമയത്ത് നമ്മൾ പിന്നെ യാത്ര പുറപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴോ ഈ ഒരു നിയത്തോടുകൂടെ രാവിലെ സുബഹിക്ക് നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ ആവണമെന്നില്ല. സുബഹി കഴിഞ്ഞ് രാവിലെ നമ്മുടെ ഒരു പ്രഭാത കർമ്മങ്ങൾക്കൊക്കെ ജോലിക്കോ അല്ലെങ്കിൽ കച്ചവടത്തിനോ മറ്റുള്ള നമ്മൾ വഴികളിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ്, നമ്മളൊരു വഴിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് സൗകര്യപ്പെട്ട ഒരു സമയത്ത് പത്ത് തവണ ഖുൽഹു അല്ലാഹു സൂറത്ത് പാരായണം ചെയ്യുക. ഏറ്റവും നല്ലത് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ സാധാരണ ദിക്റുകളും വിറുതുകളും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു നിയ്യത്തോടുകൂടെ എനിക്ക് നന്നാവണം, ഇത്തരത്തിലുള്ള കേടുകളിൽ നിന്ന് നന്നാവണം, ഏഴ് തവണ ആയത്തുൽ കുർസിയും പതിവാക്കുക. ഇത് എല്ലാ ദിവസവും ചെയ്യുക ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെയും ആയത്തുൽ കുർസിയുടെയും ബറക്കത്ത് കൊണ്ട്. കാരണം ഇത് ഒരു പൈശാചികമായ ദുർബോധനമാണ്, പൈശാചികമായ വസ്വാസാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. അതിനെ തടുക്കാൻ പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ് സൂറത്തുൽ ഇഖ്ലാസും ആയത്തുൽ കുർസിയും. ഇൻഷാ അള്ളാഹ് അത്.